Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന അടിച്ച കവിളത്ത് നവ്യയ്ക്ക് നല്ല പെയിനുണ്ട് കേട്ടോ. അങ്ങനെ ഹോട്ട് ബാഗൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവൾ എന്തടി അടിച്ചെന്നൊക്കെ ഓർക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അഭി കയറി വരുന്നത്. നീയൊക്കെ ഒരു ഭാര്യയാണോ? സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ ഗർഭനാടകം കളിച്ചില്ലേ നീ? നിന്നെ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങാണ് കേട്ടോ അടിക്കാന്. കൈ തട്ടി മാറ്റുകയാണ് നമ്മുടെ നവ്യ. എന്നിട്ട് വേണ്ട അഭി, ഇങ്ങനെ അടിക്കാനുള്ള വേലയൊന്നും എൻ്റെ അടുത്ത് കാണിക്കണ്ട. ഞാൻ ലൈലയും നീ മജ്നുവും പോലെയൊക്കെ സംസാരിക്കുന്നു. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്നെ പ്രണയിക്കുന്നത് പോലെ നടിക്കല്ലേ ചെയ്തത്. നിങ്ങൾ എന്നെ ഒഴിവാക്കുമെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഗർഭമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ കളിച്ചത്. നിങ്ങളെന്തോ ഉത്തമപുത്രനെ പോലെ വന്നിട്ട് സംസാരിക്കുന്നു. നീയൊന്നും ഉത്തമപുത്രനല്ല, വില്ലൻ, ഉത്തമ വില്ലൻ. ഉള്ളിലൊരു വേഷവും പുറത്ത് വേറൊരു വേഷവും. എന്നെ ഇത്രയും നാള് നിങ്ങൾ ഭാര്യയായിട്ട് കാണുപോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ മുമ്പില് നിങ്ങൾ നാടകം കളിക്കല്ലായിരുന്നോ? ഇപ്പോ ഞാൻ കളിച്ച ഡ്രാമ നിങ്ങൾക്കത് വലിയതായിട്ട് തോന്നുന്നുണ്ടോ? വന്നപ്പം ഭയങ്കര ഡയലോഗടിയായിരുന്നല്ലോ, ഇപ്പൊ എന്തേ ഒന്നും മിണ്ടാനില്ലേ എന്ന് നയന ചോദിക്കുമ്പോ, തലകുനിച്ച് തന്നപ്പോ നീ അങ്ങ് സംസാരിച്ച് കയറുവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ പറയാതെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? കല്യാണത്തിന് മുമ്പ് എന്നെ ഭയങ്കര സ്നേഹത്തോട് കൂടിയിട്ട് പ്രേമിച്ചതുപോലെയല്ലേ നിങ്ങൾ നടന്നത്? നിങ്ങളെന്തോ കള്ളമേ പറയാത്തതുപോലെ എൻ്റെ അടുത്ത് ചാടിക്കളിക്കുന്ന എന്തിനാ? നിങ്ങളുടെ പ്രേമോ നാടകമായിരുന്നു, നിങ്ങൾ കഴിച്ച കല്യാണവും നാടകമായിരുന്നു. ഇത്രയും നാടകങ്ങളൊക്കെ ആടിയിട്ട് ഇപ്പോ എന്നോട് തട്ടിക്കയറാൻ വരികയാണോ? ഞാൻ ഇനിയും എത്ര വേണമെങ്കിലും കള്ളം പറയും. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്. എന്നെ ഈ വീട്ടിൽ വിട്ടിട്ട് പറഞ്ഞു വിടാൻ എന്തെങ്കിലും ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും ഈ വീടിന്റെ പുറത്തു പോകാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം കോർട്ട് കേസ് എന്നിനൊക്കെ റെഡിയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ. നോക്ക് അഭി, ഈ നവ്യയുടെ മറ്റൊരു മുഖം പുറത്ത് എടുപ്പിക്കാതെ സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്ന നയന ഇങ്ങനെ ഹാളിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിനക്കിനി ഒരു അംഗീകാരമോ ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയ്ക്ക് അരികിലേക്ക് ചെന്നിരുന്നിട്ട് എന്താ നയനമോളെ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ എന്താ കാര്യമുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ചെറിയമ്മേ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആദർശേട്ടൻ എന്തൊക്കെ സംസാരം എന്നോട് സംസാരിച്ചെന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ പ്രശ്നം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് വേദനിച്ചിരിക്കുകയാണ്. ആദർശ് ഇത്രയും ദേഷ്യത്തോടു കൂടി സംസാരിച്ചതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. നവ്യയ്ക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ചെയ്തതിൽ എനിക്കും നിന്നോട് ദേഷ്യമാണെന്നുണ്ടായിരുന്നത്. എന്നോട് ചെറിയമ്മയെ ക്ഷമിക്കണം, ഞാൻ വേണമെന്ന് വെച്ചിട്ടൊന്നും ചെയ്തതല്ല. ശരി ശരി, നീ കരയല്ലേ. നീ ഇങ്ങനെ ചെയ്തത് ചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു തീരുമാനമല്ലേ? അതേസമയം നീ ഈ വീട്ടിലെ മരുമകളാണ്. ആ വീട്ടു മരുമകള് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നീ ഈ വീട്ടിലെ മരുമകളായെന്ന രീതിയിലും അതുപോലെ തന്നെ നിന്റെ ചേച്ചിയുടെ രക്ഷിക്കുന്ന രീതിയിലും രണ്ട് ഭാഗത്തു നിന്ന് ചിന്തിച്ച് നല്ലൊരു തീരുമാനം എടുത്തായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു പ്രശ്നം വരില്ലായിരുന്നു. മനസ്സിലായി ചെറിയമ്മേ, പക്ഷേ എല്ലാം കൈവിട്ട് പോയതിനു ശേഷമാണ് എല്ലാം മനസ്സിലായത്. ഞാനിനി എന്ത് ചെയ്യും? അതെല്ലാം വിട്ടേക്ക്. എന്തായാലും നടന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ ഇനി ഇതിന് മുന്നോട്ട് എന്താ വഴി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് ബുദ്ധി. ആദ്യം നീ എഴുന്നേക്ക്. ചെറിയമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഈ വീട്ടിൽ ഇന്ന് ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം ശരിയാവുമോ? ശരി, ഞാൻ എല്ലാം എടുത്തു വെക്കാം ചെറിയമ്മ, പക്ഷെ ഞാൻ എടുത്തു വെച്ചെന്നുള്ള കാര്യം അറിഞ്ഞാൽ ആരും ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചെറിയമ്മ തന്നെ വിളമ്പി കൊടുത്താൽ മതി. അങ്ങനെ ജാനകിയും നയനയും കൂടി ഭക്ഷണങ്ങളെല്ലാം ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ നയന പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭക്ഷണം കൊണ്ടുപോയി കൊണ്ട് കൊടുക്കട്ടെ, മുത്തശ്ശന് ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടേ മരുന്ന് കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം എടുത്തിട്ട് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഭക്ഷണം കൊണ്ടുപോയിട്ട് റൂമിൽ വെച്ചതിന് ശേഷം നയന പറയുന്നുണ്ട് ഭക്ഷണം എടുക്കട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ദയനീയ മുഖത്തോട് കൂടിയിട്ട് മുത്തശ്ശൻ നോക്കുമ്പോൾ മുത്തശ്ശൻ നോക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് എനിക്ക് നീ ഭക്ഷണം എടുത്ത് തന്നു കഴിഞ്ഞാൽ അത് ഞാൻ കഴിക്കണോ എന്നുള്ള കാര്യമല്ലേ മുത്തശ്ശ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്? എനിക്കറിയാം മുത്തശ്ശ എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. തെറ്റ് ചെയ്തവർക്ക് അതിന് ക്ഷമയും മാപ്പും എന്നും അർഹിക്കുന്നുണ്ട്. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അത് വീടായിരിക്കില്ല ഒരിക്കലും, അതൊരു പോലീസ് സ്റ്റേഷനായിട്ട് മാറും. നീ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല എന്ന് മുത്തശ്ശൻ പറയാണ്. തുടർന്ന് മുത്തശ്ശി, ഈ പ്രശ്നത്തിൽ നീ സംസാരിക്കാണ്ടിരുന്നത് ആണ് മോളെ തെറ്റ്. നീ വളകാപ്പ് വേണ്ട എന്ന് പറയുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും നടക്കാനുള്ളതൊക്കെ നടന്നു, ഇനിയിങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നടന്നതെല്ലാം ഇല്ലാതാകുമോ? അതുകൊണ്ട് തന്നെ നീ മനസ്സ് തുറന്ന് മാപ്പ് ചോദിച്ചോട് കൂടിയിട്ട് ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ഇനി അടുത്ത കാര്യങ്ങളെക്കുറിച്ച് നോക്ക്. അങ്ങനെ കൈകൂപ്പിയിട്ട് നയന എന്നോട് ക്ഷമിക്കണം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ കുടുംബത്തിന് ദ്രോഹം ചെയ്യുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം മോളെ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഒരു കാര്യവും മറയ്ക്കരുത് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ നയന, ഇല്ല മുത്തശ്ശി, ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, സത്യമായിട്ടൊന്ന് പറയാണ് കേട്ടോ. പ്ലീസ് എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ശരി മോളെ എന്ന് പറയാണ്. അങ്ങനെ നയന ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് മുത്തശ്ശന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. മരുന്ന് കുടിച്ചതിന് ശേഷം മുത്തശ്ശൻ ചോദിക്കുന്നത് ഈ വീട്ടിലെല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്നാണ്. അപ്പൊ നയനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അറിയാം, ഞാനിപ്പോഴല്ലേ കഴിച്ചത്, എന്തായാലും ആരും കഴിച്ചു കാണില്ല, നീ ചെന്നിട്ട് വസുന്ധരയെ എല്ലാവരുടെ അടുത്തും കഴിക്കാൻ വേണ്ടി പറയുന്നു പറഞ്ഞിട്ട് മുത്തശ്ശിയെ പറഞ്ഞു വിടുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത് കേട്ടോ. വന്ന ഉടനെ തന്നെ മുത്തശ്ശ മരുന്ന് കഴിച്ചോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. നയനമോള് എല്ലാം എടുത്തു തന്നു എന്ന് മുത്തശ്ശൻ പറയാണ്. മോനെ ആദർശേ, നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തകർക്കരുത്. നയന എന്തോ അറിയാതെ ചെയ്തതാണ്, അവളെ എന്നിട്ട് ക്ഷമിക്കും മോനെ, അപ്പോഴേ നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് പോവുള്ളൂ. ഈ വിഷയം ഇനി വലുതാക്കിയിട്ട് ഇവിടെ ആരും സംസാരിക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് മനസ്സിലായി മുത്തശ്ശ, മുത്തശ്ശൻ റെസ്റ്റ് എടുക്കുമെന്ന് പറയണേ. എന്നിട്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. ആദർശിന്റെ ഭാവമൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയ്ക്കൊക്കെ മനസ്സിലാവാണ് ആദർശ് അതൊരു വലിയൊരു പ്രശ്നമാക്കി എടുത്തു എന്നുള്ള കാര്യം തന്നെ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.